കട്ടപ്പന നഗരസഭയിൽ യുഡിഎഫ് വലിയ മുന്നേറ്റം നടത്തുമെന്ന് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. മികച്ച ഭൂരിപക്ഷത്തോടെ നഗരസഭാ ഭരണം നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ ജനങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി വോട്ടുകൾ രേഖപ്പെടുത്തുന്ന ആ സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ആ ഒരു തരംഗം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജില്ലയിൽ ഉടനീളം, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് ആയിട്ട് വോട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല ക്യൂ ഉണ്ട്. എന്നാൽ നഗരസഭകളിൽ ഒരു വോട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ബൂത്തുകളിൽ ക്യൂ കാര്യമായി കാണാൻ കഴിയുന്നില്ല. എങ്കിലും ക്രമമായി വോട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം. ഒരു ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയുള്ള ഒരു വോട്ട് രേഖപ്പെടുത്തുന്ന, വളരെ താല്പര്യത്തോടു കൂടി വോട്ടുകൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്.